സ്വന്തം നിഴൽ കണ്ടാൽ പോലും പേടിക്കുന്ന ഭീരുവാണ് മുഖ്യമന്ത്രിയെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. നവകേരള സദസ്സിന്റെ മറവിൽ വലിയ അഴിമതിയാണ് നടന്നത്. നികുതി വെട്ടിപ്പ് തടയേണ്ട ഉദ്യോഗസ്ഥരെ കൊണ്ട് സ്ഥാപനങ്ങളിൽ നിന്നും ഭീഷണിപ്പെടുത്തി പിരിവ് നടത്തി. നവകേരള സദസ്സ് നാട്ടുകാരുടെ ചിലവിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചരണമാണെന്നും വി.ഡി. സതീശൻ കോഴിക്കോട് പറഞ്ഞു.
പഞ്ചായത്തിൽ നിന്ന്, ലോക്കൽ ബോഡിയിൽ നിന്ന് പൈസ പിരിക്കാൻ പാടില്ല. അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. അപ്പം നിയമവിരുദ്ധമായിട്ടാണ് പണം പിരിച്ചത്. നികുതി വെട്ടിപ്പ് തടയേണ്ട ഉദ്യോഗസ്ഥരെ കൊണ്ട് ക്വാറികളിൽ നിന്നും ജുവലറികളിൽ നിന്നും നികുതി വെട്ടിപ്പ് നടത്തുന്ന ആളുകളിൽ നിന്നും ഒക്കെ വ്യാപകമായി പണം പിരിച്ചിട്ട് അഴിമതിയാണ്. ഒരു കണക്കുമില്ല. എവിടെ ചെലവാക്കിയെന്ന് ഒരു കണക്കുമില്ല. കേരളീയത്തിൻ്റെ കണക്കുമില്ല, ഈ കണക്കുമില്ല. അക്രമം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഗുഡ് സർവീസ് എൻട്രി, കേരളീയത്തിൽ കള്ളപ്പിരിവ് നടത്തിയ ഉദ്യോഗസ്ഥന് ട്രോഫി. കാപ്പ പ്രകാരം ജയിലിലടക്കേണ്ടവൻ മുഖ്യമന്ത്രിയുടെ സംരക്ഷണത്തിന്. നിഴലിനെ വരെ പേടിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക്. വെയിലുള്ളപ്പോൾ അദ്ദേഹം ഇറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. നിഴലിനെ വരെ പേടിയാണ്. കേരളം കണ്ട ഏറ്റവും ഭീരുവായ മുഖ്യമന്ത്രിയാണ്. നിഴലിനെ വരെ പേടിയാണ്. അതുകൊണ്ട് വെയിലത്തിറക്കരുത്. അപ്പോൾ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കും, പുറകെ ആരണ്ട ആക്രമിക്കാൻ പറ്റുന്നത് സ്വന്തം നിഴല് കണ്ടിട്ട്.